നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയെട്ടുകാരനായ Cristiano Ronaldo ഇപ്പോഴും ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ കഴിഞ്ഞ കലണ്ടർ വർഷം ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. അൻപത്തിനാല് ഗോളുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കലണ്ടർ വർഷത്തിൽ Cristiano Ronaldo നേടിയിട്ടുള്ളത്. അതിന്റെ ഒരു ഫലമായി കൊണ്ട് മറഡോണ കപ്പ് പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും Cristiano Ronaldo ക്കൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന്റെ മകനായ Cristiano Ronaldo ജൂനിയർ ഉള്ളത്. അതായത് Al-Nassr അക്കാദമിയുടെ ഭാഗമാണ് Cristiano Ronaldo ജൂനിയർ. ഇപ്പോഴിതാ സാമൂഹിക മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ചെൽസി അക്കാദമി താരമായിരുന്ന യഹിയ ഇദ്രീസിയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, Cristiano Ronaldo യുടെ മകൻ ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നേടുന്നതിന്റെ വീഡിയോയാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ട്രെയിനിങ്ങിനിടെയാണ് Cristiano Ronaldo ജൂനിയർ ഒരു ഫ്രീ കിക്ക് ഗോൾ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു പവർഫുൾ ഷോട്ട് പോസ്റ്റിൽ തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറുന്ന, വലയിലേക്ക് കയറുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. വലിയ പ്രശംസകളാണ് ഇപ്പോൾ ആ ഒരു വീഡിയോക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനെ പോലെ തന്നെയാണ് മകനും എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, Cristiano Ronaldo യുടെ ഒരു ഫ്രീ കിക്ക് വൈഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേ ഒരു പ്രതിഭ ഈ ഒരു മകനും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പലരും ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വലിയ രൂപത്തിലുള്ള പ്രശംസകൾ ഇപ്പോൾ താരത്തിന്റെ ഒരു മികവിന് ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, Cristiano Ronaldo തന്റെ മകന്റെ കാര്യത്തിൽ എപ്പോഴും വലിയ ശ്രദ്ധ ചെലുത്തുന്ന ഒരു താരം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ തന്റെ ശരീരം നോക്കുന്നത് പോലെ തന്നെ തന്റെ മകന്റെ ശരീരവും പരിപാലിക്കാൻ Cristiano Ronaldo എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഭാവിയിൽ അച്ഛനെ പോലെ ആവാൻ മകനും കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.